ഇന്ത്യ സേഫാണോ? ലോകത്ത് യുദ്ധങ്ങളുടെ രീതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ യുദ്ധത്തിലും അർമേനിയയിലും ടർക്കിഷ് ഡ്രോണുകൾ റഷ്യൻ റഡാറുകളെ കബളിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. വെനസ്വേലയിലെ S-300 സിസ്റ്റങ്ങളെ അമേരിക്കൻ വിമാനങ്ങൾ നിഷ്പ്രഭമാക്കിയ കഥകളും കേൾക്കുന്നു. സ്വാഭാവികമായും നമ്മളിൽ പലർക്കും ഒരു സംശയമുണ്ട്. നാളെ ഇന്ത്യയ്ക്ക് നേരെ ഇത്തരമൊരു നീക്കമുണ്ടായാൽ നമ്മുടെ അവസ്ഥ എന്താകും? ഉത്തരം ഒറ്റവാക്കിൽ പറഞ്ഞാൽ, ഭയപ്പെടേണ്ട, നമ്മൾ സുരക്ഷിതരാണ്. കാരണം ഇന്ത്യയുടെ എയർ ഡിഫൻസ് റഷ്യയുടേതോ ഇസ്രായേലിന്റേതോ മാത്രമല്ല, അത് രണ്ടും ഇന്ത്യയുടെ തനതായതും കൂട്ടിച്ചേർന്ന ഒരു ഹൈബ്രിഡ് കോട്ടയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ പുതിയ സ്വന്തം iron dome വരികയാണ്. ടർക്കിഷ് ഡ്രോണുകൾക്കും അമേരിക്കൻ വിമാനങ്ങൾക്കും ഇന്ത്യയുടെ ആകാശത്ത് എന്ത് സംഭവിക്കും? ഒരു റിയാലിറ്റി ചെക്ക്. ഇതാ നമ്മുടെ ആകാശ സുരക്ഷയെക്കുറിച്ചുള്ള അഞ്ച് സുപ്രധാന കാര്യങ്ങൾ. 1. എന്താണ് ഇന്ത്യയുടെ iron dome project kusha? ഇസ്രായേലിന്റെ iron dome നമ്മൾ ഗാസ യുദ്ധത്തിൽ കണ്ടതാണ്. പക്ഷേ അത് ഷോർട്ട് റേഞ്ച്, കുറഞ്ഞ ദൂരം ആണ്. എന്നാൽ ഇന്ത്യ DRDOയുടെ നേതൃത്വത്തിൽ വികസിപ്പിക്കുന്ന project kusha അതിലും എത്രയോ മുകളിലാണ്. റേഞ്ച് 150 കിലോമീറ്റർ മുതൽ 350 കിലോമീറ്റർ വരെ. ലക്ഷ്യം സ്റ്റെൽത്ത് ഫൈറ്ററുകൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ ദൂരെ വെച്ചുതന്നെ നശിപ്പിക്കുക. പ്രത്യേകത, ഇതിന് ഒരേ സമയം ഡസൻ കണക്കിന് ടാർഗറ്റുകളെ നേരിടാൻ കഴിയും. S-400 സിസ്റ്റത്തിന് തുല്യമായ അല്ലെങ്കിൽ അതിലും മികച്ച സാങ്കേതികവിദ്യയാണ് നമ്മൾ ഇവിടെ വികസിപ്പിക്കുന്നത്. 2. ടർക്കിഷ് ഡ്രോണുകൾ റഷ്യയിൽ ജയിച്ചു, ഇന്ത്യയിൽ ജയിക്കുമോ? ഇല്ല, സാധ്യത വളരെ കുറവാണ്. കാരണം അർമേനിയയിലും മറ്റും റഷ്യൻ സിസ്റ്റങ്ങൾ pantsir, TOR പ്രവർത്തിച്ചത് ഒറ്റപ്പെട്ട നിലയിലാണ്, സ്റ്റാൻഡലോൺ. പരസ്പരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥ. ഇന്ത്യയിൽ നമ്മുടെ IACCS, Integrated Air Command and Control System എന്ന സംവിധാനം വഴി എല്ലാ റഡാറുകളും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഒരു ചെറിയ drone അതിർത്തി കടന്നാൽ അത് ഉപഗ്രഹമോ ആകാശത്തുള്ള വിമാനമോ AWACS ആദ്യം കാണും. നിമിഷങ്ങൾക്കുള്ളിൽ ആ വിവരം നിലത്തുള്ള missile യൂണിറ്റിലെത്തും. ഒളിച്ചുകടക്കാൻ ശ്രമിക്കുന്ന ഡ്രോണുകൾക്ക് ഇന്ത്യൻ ആകാശത്ത് ആയുസ്സ് കുറവായിരിക്കും. 3. അമേരിക്കൻ വിമാനങ്ങളെ എങ്ങനെ തിരിച്ചറിഞ്ഞു? Operation sindoor logic. American വിമാനങ്ങൾക്ക് റഷ്യൻ റഡാറുകളെ ജാം ചെയ്യാൻ സാധിച്ചേക്കാം. പക്ഷേ ഇന്ത്യ ഉപയോഗിക്കുന്നത് ഒരു അവിയൽ തന്ത്രമാണ്. ഇന്ത്യയുടെ കൈവശം റഷ്യൻ റഡാറുകൾ S-400 ഉണ്ട്. ഇസ്രായേലി റഡാറുകൾ green pine, phalcon ഉണ്ട്. ഇന്ത്യയുടെ സ്വന്തം റഡാറുകൾ netra, rajendra ഉണ്ട്. ഇവയെല്ലാം കൂട്ടിച്ചേർത്ത നമ്മുടെ IACCS, Integrated Air Command and Control System എന്ന സംവിധാനമുണ്ട്. ആദ്യത്തെ മൂന്നും പ്രവർത്തിക്കുന്നത് മൂന്ന് വ്യത്യസ്ത ഫ്രീക്വൻസികളിലാണ്.
അമേരിക്കൻ വിമാനങ്ങൾ റഷ്യൻ ഫ്രീക്വൻസി ജാം ചെയ്താൽ ഇസ്രായേലി റഡാർ അവരെ പിടികൂടും. അതാണ് നമ്മുടെ ശക്തി. 4. Layered defense. നമ്മുടെ സുരക്ഷ പല തട്ടുകളിലായാണ്. ദൂരെ നിന്ന് S-400 400 kilometre ശത്രുവിനെ അതിർത്തിക്ക് അപ്പുറത്ത് വെച്ച് തകർക്കുന്നു. ഇടത്തരം ദൂരം വരാനിരിക്കുന്ന project kusha, barak-8, MRSAM എന്നിവ. അടുത്തെത്തിയാൽ ആകാശ്, അകാശ് മിസൈലുകൾ. തലയ്ക്ക് മുകളിൽ തോളിൽ വച്ച് വിടാവുന്ന ലേസർ ഗണ്ണുകളും മിസൈലുകളും. 5. ഇലക്ട്രോണിക് കണ്ണുകൾ, electronic warfare. മിസൈലുകൾ മാത്രമല്ല, ശത്രുവിന്റെ റഡാറുകളെയും വിമാനങ്ങളെയും കമ്പ്യൂട്ടർ സംവിധാനങ്ങളെയും അന്ധമാക്കാൻ, ബ്ലൈൻഡ് കഴിവുള്ള samyukta, himshakti, തുടങ്ങിയ വമ്പൻ electronic warfare സിസ്റ്റങ്ങൾ ഇന്ത്യക്കുണ്ട്. ചുരുക്കത്തിൽ, ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യകൾ Russian plus Israeli plus Indian സംയോജിപ്പിച്ചാണ് നമ്മൾ നമ്മുടെ ആകാശക്കോട്ട പണിതിരിക്കുന്നത്. അതുകൊണ്ട് സിനിമാക്കഥകളിലെ പോലെ ഇന്ത്യൻ റഡാറുകളെ കബളിപ്പിച്ച് പറക്കാൻ ആർക്കും എളുപ്പമാകില്ല. തിരുവനന്തപുരത്ത് F-35B എന്ന അമേരിക്കയുടെ മികച്ച യുദ്ധവിമാനത്തിന്റെ കണ്ണുകെട്ടി എന്ന കഥ ഇപ്പോൾ വീണ്ടും പ്രസക്തമാവുകയാണ്. അതിന്റെ സത്യാവസ്ഥ നാം ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയറിന്റെ യഥാർത്ഥ കഴിവ് വളരെ രഹസ്യമായി സൂക്ഷിക്കപ്പെട്ട ഒന്നാണ്. അവയെക്കുറിച്ച് ലോകരാജ്യങ്ങൾക്ക് അഭ്യൂഹങ്ങൾ മാത്രമേയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാനും മറക്കല്ലേ.